ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാലോചിതമായി പരിഷ്കരിക്കുന്നതിന് പല തലങ്ങളിലും സ്പർശിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ 4.5 വർഷക്കാലത്തിനിടയിൽ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ 6000 കോടി രൂപയാണ് കഴിഞ്ഞ 4 വർഷക്കാലം കൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിന്യസിച്ചത്. ഗണ്യമായ നിലയിലുള്ള പുരോഗതി അടിസ്ഥാന സൗകര്യ വിപുലീകരണ രംഗത്ത് ഉണ്ടായിട്ടുണ്ട്. സ്മാർട്ട് ക്ലാസ് റൂമുകളോട് കൂടിയ അക്കാദമിക് കോംപ്ലക്സുകളും സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ലാബ് കോംപ്ലക്സുകളും മോഡേണൈസ്ഡായ ലൈബ്രറികളും സൗകര്യപ്രദമായ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുകളും എല്ലാം നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. സർവകലാശാലകളുടെ ഹോസ്റ്റൽ മുറികൾ എണ്ണത്തിൽ വർദ്ധിപ്പിക്കാനും സൗകര്യപ്രദമായ വിധത്തിൽ നിർമ്മിക്കാനും സഹായകരമായ പദ്ധതികൾ ഈ സന്ദർഭത്തിൽ ഏറ്റെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തന്നെ പുതിയ കാലത്തിനനുസൃതമായ രീതിയിൽ ഇനിയും നമ്മൾ ഏതെല്ലാം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ടതുണ്ട് എന്നാണ് Vision 2031 സെമിനാറിൽ ആലോചിക്കുക.